തരൂരിനേക്കാൾ സ്വീകാര്യത കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ വി ഡി സതീശന് കിട്ടുന്നു. ഇതൊരു മാറ്റമാണ്, കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഉണ്ടായ മാറ്റമാണ്. അതിന്റെ കാരണം കോൺഗ്രസിൽ ഇനി താൻ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് tharoor തിരിച്ചറിഞ്ഞു. അറുപത്തിയൊൻപത് വയസ്സ് തരൂരിനുണ്ട്. ഇനി എന്തെങ്കിലും ആവണമെങ്കിൽ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വരുന്ന പത്ത് വർഷത്തിനകം ചെയ്യണം. എൺപത് വയസ്സിന് ശേഷം സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ കോൺഗ്രസിൽ ഇനി ഇങ്ങനെ നീണ്ടകാലം കാത്തിരുന്നിട്ടൊന്നും കിട്ടാനില്ല എന്ന് തോന്നലായി. അതിനൊരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ശശി tharoor ഒരു സാധാരണക്കാരനല്ല. തരൂരെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ ആവാനുള്ള സ്റ്റഫുള്ള ആളാണ്. ഉന്നതമായ പദവിയിലൂടെ വിഹരിച്ച ഒരാൾ, സിവിൽ സർവീസ് അടക്കമുള്ള സാധാരണ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നത്തെ നേരത്തെ തന്നെ തട്ടിത്തെറിപ്പിച്ച ആൾ. അങ്ങനെ വലിയൊരു കരിയർ തനിക്കുണ്ടായി, വലിയ എഴുത്തുകാരനായി, ലോകം മുഴുവൻ സ്വീകാര്യതയുണ്ടായി. എന്നിട്ടും tharoor ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് രാഷ്ട്രീയത്തിലുള്ള തന്റെ ആഗ്രഹം കൊണ്ടാണ്. കേരളത്തിലേക്ക് വരുന്നു, തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, ജയിക്കുന്നു. തിരുവനന്തപുരം തരൂരിനെ സ്വീകരിച്ചു. തുടർച്ചയായി നാല് തവണ tharoor തിരുവനന്തപുരത്തും ജയിച്ചു. പക്ഷേ തരൂരിനെ ഉപയോഗിക്കാൻ കോൺഗ്രസ് വിസമ്മതിച്ചു. അതിൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നമാണ്. തരൂരിനെ കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. പക്ഷേ സോണിയാഗാന്ധി മുതൽ തരൂരിനോട് വലിയ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ മനസ്സിലാ മനസ്സോടെ സഹമന്ത്രി സ്ഥാനം മാത്രം കൊടുത്ത് രണ്ട് തവണ കൊണ്ടുപോയി. അതിനിടയിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തായി. tharoor പരമാവധി കോൺഗ്രസിനെ ശരിയാക്കാൻ വേണ്ടി നേതൃത്വത്തിന് ശ്രമിച്ചു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കില്ല. ഇനി തരൂരിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ കോൺഗ്രസിലുണ്ടായിരിക്കുന്നു. തനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശേഷിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന tharoor Congress പാളയം വിടാൻ തീരുമാനിച്ചു. ആ പാളയം വിടുമ്പോൾ തരൂരിന്റെ സ്റ്റേച്ചർ ഒരുപാട് വലുതാണ്. പ്രതിസന്ധിയിലൂടെ ഒറ്റയ്ക്ക് പോരാടി കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി. ചെറിയ കാര്യമല്ല. ഈ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് പറയുന്ന വലിയ പദവിയിൽ നിന്നുള്ള തരൂരിന്റെ പോക്ക് ഉന്നതമായ പദവിയിലേക്കായിരിക്കുമെന്ന സൂചന പുറത്തു വരുന്നതിനിടയിലാണ് പരസ്യമായി തന്നെ A I C C president Mallikarjuna Kharge തരൂരിനെ തള്ളിപ്പറഞ്ഞത്. ഞങ്ങളുടെ മുൻഗണന രാജ്യമാണ്, ഞങ്ങളുടെ പരിഗണന രാജ്യമാണ്, എന്നാൽ ചിലർക്ക് രാജ്യത്തെക്കാൾ കൂടുതൽ താല്പര്യവും പരിഗണനയും ഇഷ്ടവും മോദിയോടാണ് എന്ന് പറഞ്ഞ് ഖാർഗെ രംഗത്ത് വന്നു. എന്നിട്ട് തരൂരിനെ പരിഹസിച്ചുകൊണ്ട് തരൂരിന്റെ ഇംഗ്ലീഷ് നല്ലതായതുകൊണ്ടാണ് വർക്കിംഗ് കമ്മിറ്റിയുടെ എടുത്തത് എന്നും ഖാർഗെ പറഞ്ഞു. ആദ്യമായാണ് എ I C C president തരൂരിനെ തള്ളി പറയുന്നത്. ഇത് വളരെ വ്യക്തമായ ഒരു സൂചനയാണ്, കോൺഗ്രസ് പൂർണ്ണമായും തരൂരിനെ കൈവിടുന്നു എന്ന സൂചന. tharoor അതിന് കൃത്യമായ മറുപടി പറഞ്ഞു. ആ മറുപടിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. പറക്കുവാൻ ആരുടെയും അനുമതി വേണ്ട എന്നാണ് തരൂരിന്റെ മറുപടി. ഒരു പറക്കുന്ന പക്ഷിയുടെ ചിത്രമിട്ടുകൊണ്ട് tharoor പറഞ്ഞു, പറക്കുവാൻ ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കേണ്ടതില്ല, ചിറകുകൾ നമ്മുടെ സ്വന്തമാണ്, ആകാശം ആരുടെയും സ്വന്തമല്ല എന്ന് പറഞ്ഞുകൊണ്ട് tharoor ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. tharoor പറക്കാൻ പോകുന്നു, ആരുടെയും അനുമതിയില്ലാതെ, അതും ആകാശത്തേക്ക് പറക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മോദി കഴിഞ്ഞ കുറെ കാലങ്ങളായി തരൂരിനെ ഏൽപ്പിക്കുന്ന ദൗത്യം രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഭാരതം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് tharoor ഇപ്പോൾ എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, tharoor മോദിയോടും ബി ജെ പിയോടും കേന്ദ്ര സർക്കാരിനോടും ചേർന്ന് തന്നെയായിരിക്കും പ്രവർത്തിക്കുക. അത് ബി ജെ പിയിലേക്കുള്ള പരസ്യമായ രംഗപ്രവേശനമാണോ അതോ രാജ്യമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എന്ന നിലയിൽ ഐക്യരാഷ്ട്രസഭയിലേക്കും മറ്റും പോകാനുള്ള പണിയാണോ എന്നറിയില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ബി ജെ പിയിലെ സുപ്രധാനമായ ഒരു പദവിയിലേക്ക്, പങ്കിലേക്ക് തരൂരിനെ കൊണ്ടുവരും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇനി അറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രം, tharoor സ്വയം ചാടുമോ അതോ തരൂരിനെ കോൺഗ്രസുകാർ ചാടിക്കുമോ? പുറത്തേക്കാണെന്ന് ഉറപ്പാണ്. അത് ചാടുകയാണോ ചാടിക്കുകയാണോ എന്ന് മാത്രം അറിയാൻ കാത്തിരിക്കാം.